നമസ്കാരം എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത് civil police officer എക്സാമിന് വേണ്ടി ആദ്യമായിട്ട് തയ്യാറെടുക്കുന്ന ആളുകൾക്ക്, ആദ്യമായിട്ട് എക്സാം എഴുതാൻ പോകുന്ന ആളുകൾ അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ എക്സാം ഒക്കെ എഴുതാൻ തീരുമാനിച്ച സ്ഥിതിക്ക് കുറെ ആളുകൾ ഇപ്പോൾ നമ്മുടെയൊക്കെ വീഡിയോയുടെ താഴെ കമന്റ് സെക്ഷനിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കഴിഞ്ഞ പോലീസിന്റെ നിയമനം തന്നെ ഒന്നും ആയില്ല, അതിന് തൊട്ട് മുമ്പത്തെ പോലീസിന്റെ നിയമനം തന്നെ ഒന്നും ആയില്ല, ഇതിനിടയ്ക്കാണോ ഇത്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, അത് കുറെ ശരിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും കേട്ടുകൊണ്ട് നിങ്ങൾ പഠനം മാറ്റി വെക്കാതിരിക്കുക. നിങ്ങൾ ഇനി അങ്ങോട്ട് കുറേ നാളുകൾ ഈ പറയുന്ന പോലീസിന്റെ എക്സാം നടക്കുന്നതിനിട വരെ നിങ്ങൾ നിയമനവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ, അതും നമ്മളെ ഡൗൺ ആക്കുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ തൽക്കാലം നിങ്ങളത് ചെവിയിലേക്ക് എടുക്കണ്ട. എന്തായാലും ഇനി അങ്ങോട്ട് വരുന്ന ഈ പറയുന്ന എക്സാമുകളിൽ നിയമനങ്ങൾ കുറവായിരിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ അതും പറഞ്ഞുകൊണ്ട് നിയമനം കുറവായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബാക്കിലേക്ക് പോവുകയല്ല ചെയ്യേണ്ടത്. പകരം നിങ്ങളെ പഠനം കുറച്ചുകൂടി മികവുറ്റതാക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു നൂറോ ഇരുന്നൂറോ റാങ്കിനകത്ത് വരുന്ന രീതിയിൽ നിങ്ങൾ പഠനം മാറ്റുക എന്നുള്ളതാണ്. അല്ലാതെ നിയമനം കുറയുന്നതുകൊണ്ട് ഞാൻ ഇനി പോലീസാകാൻ തീരുമാനിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ ആകുന്നില്ല എന്നൊരു തീരുമാനം എടുക്കരുത്. പകരം കുറച്ചുകൂടി എങ്ങനെയാണോ പഠിക്കുന്നത്, ഇനി കുറച്ചുകൂടി പഠിച്ചാൽ മാത്രമേ ജോലി കിട്ടൂ എന്നൊരു ബോധ്യം ഉണ്ടാക്കിയെടുത്താൽ മതി. അതാണ് ഒന്നാമത്തെ കാര്യം. ചുറ്റുള്ള ചുറ്റുമുള്ളവർ പറയുന്ന കേട്ടിട്ട് നിങ്ങൾ പിറകിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫിസിക്കലി നിങ്ങൾ ഓക്കെ അല്ല, നിങ്ങൾ ഫിസിക്കലി ഇപ്പൊ ഫിറ്റ് അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കുറേ നാളായി ഗ്രൗണ്ടിലൊക്കെ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഇതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങൾ ഗ്രൗണ്ടിൽ ഇറങ്ങാം, അതിൽ യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വിചാരിച്ച് ഭാരിച്ച വർക്കൗട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ മിനിമം ഗ്രൗണ്ടിൽ ഇറങ്ങി ഒന്നോ രണ്ടോ കിലോമീറ്റർ എങ്കിലും ഓടാൻ, അല്ലെ മൂന്നോ നാലോ കിലോമീറ്റർ എങ്കിലും ഓടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം ഈ പറയുന്ന ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും എല്ലാ കാര്യങ്ങളും ഈ പോലീസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും, നിയമനം ഒഴിച്ചുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ സ്പീഡായിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ എക്സാം കഴിഞ്ഞ് ഉടനെ തന്നെ ഈ പറയുന്ന റിസൾട്ടും വന്ന് ഫിസിക്കലി നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫിസിക്കലി ഫിറ്റ് അല്ല എന്ന് തോന്നുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് വർക്കൗട്ട് തുടങ്ങുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ സ്വന്തമായി ടൈം ടേബിൾ ഉണ്ടാക്കി പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ പറയുന്ന പുതിയ ആളുകളുടെ ഒരു പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോ വേണമെങ്കിലും ഡീമോട്ടിവേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ആൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, എത്ര താഴെ പോയി കഴിഞ്ഞാൽ ഇവരുടെ കയ്യിൽ ആൾറെഡി കുറേ കാര്യങ്ങളുണ്ടാവും. ഏതൊരു എക്സാം എഴുതാൻ പോയി കഴിഞ്ഞാലും എങ്ങനെയെങ്കിലും കട്ട് ഓഫിന് മുകളിലേക്ക് വരാൻ പറ്റിയ കുറേ ഐറ്റങ്ങൾ ഇവരുടെ കയ്യിലുണ്ട്. പക്ഷെ പുതിയ ആളുകളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം ആദ്യം തൊട്ട് പഠിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നം സിസ്റ്റമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ എല്ലാം പാതി വഴിയിൽ ഉപേക്ഷിക്കും. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും പറയുന്ന കേട്ട് എന്തെങ്കിലും ഫോളോ ചെയ്ത് പോകാതെ കൃത്യമായിട്ട് ഒരു ടൈം ടേബിൾ അനുസരിച്ചുള്ള പഠനം നിങ്ങൾ ശീലിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള കൃത്യമായ ടൈം ടേബിൾ പഠനം നടത്തുന്ന, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു പഠനം കൊണ്ടുപോകുന്ന ഒരു കോഴ്സ്, ഈക്വൽസിന്റെ കോഴ്സ്, സി പി ഒക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ കോഴ്സ് തന്നെ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം, അതായത് ടോട്ടൽ കോഴ്സിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമുള്ള, എന്നാണോ എക്സാം നടക്കുന്ന അന്ന് വരെയാണ് ആ കോഴ്സ് ഉള്ളത്. എല്ലാ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീഡിയോ ക്ലാസ്സും ഓഡിയോ ക്ലാസ്സും ഡെയിലി എക്സാമുകൾ, വീക്കിലി എക്സാമുകൾ, നൂറ് മാർക്കിന്റെ എക്സാം വീക്കിലി ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യും. എസ് സി ആർ ടിയുടെ ക്ലാസ്സുകൾ ഉണ്ടാവും. നിങ്ങൾക്ക് സെപ്പറേറ്റ് എല്ലാത്തിൻ്റെയും വീഡിയോ ക്ലാസ്സുകൾ ലഭിക്കും. അപ്പോൾ കംപ്ലീറ്റ് പാക്കേജ് ആണ് നമ്മുടെ കോഴ്സ് എന്ന് പറയുന്നത്. സ്പെഷ്യൽ ടോപ്പിക്കിനൊക്കെ സ്പെഷ്യൽ ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ ഒരു നമ്പർ സ്ക്രോൾ ചെയ്യുന്നുണ്ടാവും. ആ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചാൽ മതിയാവും. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറക്കാതിരിക്കുക. ഒന്ന്, ചുറ്റുമുള്ളവർ പറയുന്നത് കേട്ട് ഡീമോട്ടിവേറ്റ് ആകാതിരിക്കുക. രണ്ടാമത്തത്, സ്വന്തമായിട്ടൊരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ഓരോ ദിവസങ്ങളിലും എന്തൊക്കെയാണ് ഞാൻ പഠിക്കുന്നത്, ഏതിനാണ് ഞാൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്, എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ടോപ്പിക് ഇതാണ്, അതുകൊണ്ട് ഇത് അവസാനം പഠിച്ചാൽ മതി, എനിക്ക് ഒട്ടും അറിയാത്ത ടോപ്പിക് ഇതാണ്, ഇത് ഞാൻ ആദ്യം പഠിക്കണം. ഇങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് എഴുതി തയ്യാറാക്കിയ ടൈം ടേബിൾ. അഞ്ചാറ് മാസത്തേക്കുള്ള ടൈം ടേബിൾ ടൈം ടേബിൾ ഒന്നും നിങ്ങൾ ഉണ്ടാക്കേണ്ട. ഒരു മാസത്തേക്കുള്ള ടൈം ടേബിൾ എങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് ആദ്യം ഞാൻ ഇംഗ്ലീഷ് പഠിക്കും, പിന്നെ ഞാൻ മാത്സ് പഠിക്കും, പിന്നെ ഞാൻ ഇത് പഠിക്കും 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 എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് എല്ലാ ദിവസവും ടൈം ടേബിൾ മാറ്റി വെച്ചുകൊണ്ടുള്ള ഒരു പഠനം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആവശ്യമാണ്. ബിഗിനേഴ്സിനാണ് ഈ പ്രശ്നമുള്ളത്. ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ ടൈം ടേബിൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അവരെങ്ങനെയായാലും ഇത് ഫോളോ ചെയ്ത് തീരുമെന്നുള്ളതാണ്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ പുതിയ ആളുകൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും. ഇതിനിടയിൽ നിന്നുകൊണ്ടായിരിക്കും നിങ്ങൾ പഠിക്കേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കോമ്പറ്റീഷൻ വളരെ വളരെ കൂടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമനം കുറയുന്നതാണ്. നിയമനം കുറയുന്നതുകൊണ്ട് ഇനി അങ്ങോട്ട് വരുന്തോറും കട്ട് ഓഫും കൂടും. അതുകൊണ്ട് നിങ്ങൾ പല ജോലികൾക്കിടയിൽ നിന്നുകൊണ്ട് പി എസ് സി പഠനം നടത്തി കഴിഞ്ഞാൽ ഇനി ഒരു ജോലി ഒരു ലിസ്റ്റിലേക്ക് വരാനുള്ള സാധ്യത നിങ്ങൾക്ക് അത്രയും കുറയും, അല്ലെ ജോലിയിലേക്ക് എത്താനുള്ള സാധ്യത അത്രയും കുറയും എന്ന് പറഞ്ഞുകൊണ്ട് ജോലിയിൽ നിൽക്കുന്ന ആളുകൾക്ക് സർക്കാർ ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ മറ്റ് പ്രൈവറ്റ് ജോലികളിൽ നിന്നുകൊണ്ടോ പഠിച്ചുകൊണ്ടോ ഒക്കെ സർക്കാർ ജോലി കിട്ടില്ല എന്നല്ല. പക്ഷേ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനത്രയും എഫേർട്ട് സർക്കാർ ജോലി വാങ്ങാനായിട്ട് നിങ്ങൾ എടുക്കണം. ഇപ്പൊ നിങ്ങൾ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ജോലി ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ആ ടൈം വരെ നിങ്ങൾ സ്കൂൾ കോളേജിൽ പോകുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ബാക്കി അത്രയും ടൈം ഒരു മിനിമം നാലോ അഞ്ചോ മണിക്കൂറെങ്കിലും ഡെയിലി മാറ്റി വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സർക്കാർ ജോലി കിട്ടൂ. മുൻപൊക്കെ ആണെങ്കിൽ ഇതിനിടയിൽ ഒന്നോ രണ്ടോ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കോളേജിൽ പഠിക്കുന്ന പിള്ളേരാണെങ്കിലും അല്ലെങ്കിൽ മറ്റു ജോലികൾ ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിലും ഈ പറയുന്ന ഈ പറയുന്ന കോൺസ്റ്റബിൾ ആയിട്ട് സി പി ഒ ആയിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ നിലവിലത്തെ സ്ഥിതിയല്ല. അപ്പൊ പുതിയ ആളുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ മറ്റെന്തെങ്കിലും ജോലികൾ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന ആളാണെങ്കിൽ അതിനനുസരിച്ചുള്ള ടൈം ജോലി വാങ്ങാൻ, സർക്കാർ ജോലി വാങ്ങാനുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ടൈം നിങ്ങൾ രാത്രി ഉറക്കമൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാലും യാതൊരു കുഴപ്പമില്ല. കൃത്യമായിട്ട് പോർഷൻ തീർക്കുന്ന രീതിയിൽ നിങ്ങൾ സമയം മാറ്റി വെക്കണം. എന്നാൽ മാത്രമേ ജോലിയിലേക്ക് നിങ്ങൾക്ക് കയറാൻ പറ്റൂ. അല്ലെങ്കിൽ മുമ്പൊക്കെ ജോലി വാങ്ങിയ ആളുകൾ ചിലപ്പോൾ പറയാൻ സാധ്യതയുണ്ട്, നിങ്ങൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ മാത്രം പഠിച്ചാൽ മതി, അല്ലെങ്കിൽ ഇന്ന ഇന്ന ടോപ്പിക്ക് മാത്രം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് സി പി ഒ ആകാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു തരും. അതൊന്നും ശരിയല്ല. ഇനി അങ്ങോട്ട് ഇതെല്ലാം തെറ്റാണ്. നന്നായി ഹാർഡ് വർക്ക് ചെയ്താൽ, എൽ ഡിക്ക് പഠിക്കുന്നതിനേക്കാൾ നന്നായി പഠിച്ചാലേ നമുക്കൊരു സി പി ഒ ആകാൻ പറ്റൂ എന്നൊരു സ്ഥിതിയാണ് നിലവിലുള്ളത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം പുതിയ ആളുകൾ സി പി ഒയുടെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ. അതുപോലെ തന്നെ പിന്നെ ഇനി നിങ്ങളൊരു ബറ്റാലിയൻ ഓൾറെഡി വെച്ചിട്ടുണ്ടാവും, ഇനി വെക്കാൻ പോകുന്നുണ്ടാവും. ബറ്റാലിയൻ അയ്യോ കെ പി ത്രീ വെച്ചപ്പോൾ കുറെ ആളുകൾ പറയും കെ പി ത്രീ വെക്കണ്ടായിരുന്നു, കെ പി ഫോർ ആയിരുന്നു നല്ലത്, അല്ലെങ്കിൽ എസ് എ പി വെച്ചാൽ മതിയായിരുന്നൊക്കെ പറയും. നിങ്ങൾ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഏത് ബറ്റാലിയൻ വെച്ച് കഴിഞ്ഞാലും ഇരുന്നൂറ് റാങ്കിന് അകത്തുള്ള റാങ്കിൽ വരാൻ നോക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ബറ്റാലിയനായാലും പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ഏതെങ്കിലും ബറ്റാലിയൻ വെച്ച് പോയതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക നഷ്ടം ഉണ്ടാകുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വൺ പെർസെൻറ്റേജ് മാത്രമാണ്, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നന്നായി പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് സി പി ഒയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലും ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.